അപ്പോൾ എൻ്റെ നയൻ മന്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒമ്പത് മാസം പകുതി ആവാറായി. അപ്പോൾ ഞാൻ ഉണ്ണിക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ നമ്മൾ മേടിച്ചു. പക്ഷേ അതിൽ ചില സാധനങ്ങളൊക്കെയാണ് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമുള്ളതുള്ളൂ. ചില സാധനങ്ങളൊന്നും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഫസ്റ്റ് തന്നെ മേടിച്ച് വെച്ചു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്രയും സാധനങ്ങളാട്ടോ മേടിച്ച് വെച്ചിരിക്കണത്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ കാണിക്കണത് കുറച്ച് കെട്ടുടുപ്പുകളാണ് കേട്ടോ. ഉണ്ണിക്ക് വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ള കുറച്ച് കെട്ടുടുപ്പുകളാണ്. ഇത്രയും കെട്ടുടുപ്പുകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മേടിച്ചത് കുറവാണ്, കുറച്ചുകൂടെ വേണമായിരുന്നു. പിന്നെ ഈ ഒരു വൈറ്റ് കളറിൽ നമ്മൾ കുറച്ച് മേടിച്ചിട്ടുണ്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ വാഷ് ചെയ്തിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. വാഷ് ചെയ്ത് ഉണക്കാൻ നമ്മൾ ഫ്രഷായിട്ട് മേടിച്ചതല്ലേ, അപ്പോൾ അത് വാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ മല്ലുതുണി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മല്ലുതുണി ഇതുപോലെ വാഷ് ചെയ്തതാണ്, കട്ട് ചെയ്തിട്ട് വാഷ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അത് അഞ്ച് മീറ്ററാണ് ഞാൻ മേടിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത്രയും പോരാ, ഇനിയും വേണമെന്നാണ് എല്ലാവരും പറയണത്. വീട്ടിലെ അമ്മയൊക്കെ പറഞ്ഞത് കുറച്ചുകൂടെ വേണമെന്ന്. അപ്പോൾ ഇത്രയും മല്ലുതുണി വാങ്ങിച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വാഷ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ണിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. പിന്നെ അതുപോലെ ഇതൊരു ബേബി ടവലാണ് കേട്ടോ. ഉണ്ണീനെ ഇങ്ങനെ എടുക്കാൻ നമ്മുടെ ടർക്കി ഇല്ലേ, ഉണ്ണീനെ എടുക്കണത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഒരു ബേബി ടവല്, അവനെ തുടയ്ക്കാനൊക്കെ ഉള്ളൊരു ബേബി ടവല്. അവനാണോ അവളാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ തുടയ്ക്കാനുള്ളൊരു ബേബി ടവലുണ്ട്. പിന്നെ മസ്റ്റായിട്ട് നമുക്ക് ഉറപ്പായിട്ടും വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം, അതായത് മൂന്ന് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിനകത്ത് കയ്യിലിടാനുള്ളതും കാലിലിടാനുള്ളതും തലയിലിടാനുള്ളതും ക്യാപ്പൊക്കെ കൂടെ വരുന്ന മൂന്ന് സെറ്റ് മേടിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇല്ലാണ്ട് ഞങ്ങൾക്ക് അനിയത്തിയുടെ പ്രസവത്തിന് പോയ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ഞങ്ങൾ എന്തായാലും മുൻകൂട്ടി ഈ സാധനം മേടിച്ച് വെച്ചു. അവർ പുറത്തേക്ക് ഉണ്ണിനെ തന്ന ഉടനെ നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ ഈ സാധനം ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് മൂന്ന് സെറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ബേബീനെ എടുക്കാനുള്ളത് ഇത് ഞാൻ കോട്ടൻ്റെ മേടിച്ചു കേട്ടോ. ഉണ്ണീനെ എടുക്കാനുള്ളത് ഇതൊരെണ്ണം. പിന്നെ എന്താ ഉണ്ണീനെ കിടത്താനുള്ളത് കിടത്താനുള്ളത് ആ കാരണം ഹോസ്പിറ്റലിൽ എന്നൊക്കെ പറയുമ്പോൾ അവിടെ നല്ല പ്രശ്നം, കൊതുവും അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവനെ കിടത്താൻ വേണ്ടിയിട്ട് പിന്നെ ഒരു ഡ്രൈ ഷീറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഡ്രൈ ഷീറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതെല്ലാം നമ്മൾ പാക്ക് ചെയ്യണമെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പാക്ക് ചെയ്യണില്ല എന്ന് വെച്ചിട്ടൊക്കെ മേടിച്ച് വെച്ചെന്നുള്ള പാക്കിങ് ഇപ്പോൾ ചെയ്യണില്ല. കാരണം ഒന്നാമത് പാക്കിങ് അമ്മ വന്നിട്ടേ ചെയ്യുള്ളൂ. രണ്ടാമത്തെ കേസ് നമുക്ക് ഡേറ്റ് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു ഡേറ്റിന് നമ്മൾ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ബെഡ്ഷീറ്റ് രണ്ടെണ്ണം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമുള്ള രണ്ട് ബെഡ്ഷീറ്റ്. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് മസ്റ്റായിട്ട് ആവശ്യമുള്ളൊരു സാധനം എന്ന് പറയണത് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള നൈറ്റി. നമുക്ക് ലാബ് റൂമിലേക്കൊക്കെ കയറുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു നൈറ്റി. പിന്നെ സിബുള്ള ഒരു മൂന്ന് നൈറ്റി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് നൈറ്റി മൂന്ന് നൈറ്റി. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് മുണ്ട് വൈറ്റ് മുണ്ട് ഒരു മൂന്നെണ്ണം, മൂന്ന് വൈറ്റ് മുണ്ട്. പിന്നെ ബേബിക്കൊരു മറ്റേ പാമ്പേഴ്സ്. ഇത് ഞാൻ എടുത്തിരിക്കണത് zero to three month three മന്തിൻ്റെ ആണ് കേട്ടോ എടുത്തിരിക്കണത്. ഒരു പാമ്പേഴ്സ്, പിന്നെ അതുപോലെ വൈപ്സ്. ഇതൊക്കെ ഉറപ്പായിട്ടും ആശുപത്രിയിലേക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാവും. ഉണ്ണി വരുന്ന സമയത്ത് നമുക്ക് അർജൻറ്റായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെയെന്ന് പറയണത് ഈ പൗഡർ, ഈ ലോഷൻ, ഇതൊന്നും ഇതൊക്കെ ഞാൻ വെറുതെ എന്താ മുൻകൂട്ടി പർച്ചേസ് ചെയ്ത് വെച്ചു എന്നുള്ളൂ. എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്, പക്ഷേ ഇപ്പം ആവശ്യമില്ല. എന്തായാലും ഉണ്ണി വന്നതിന് ശേഷം നമ്മൾ വീട്ടിലേക്കൊക്കെ പോകുന്നതിന് ശേഷമാണ് ഇതൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മളിത് ബാഗിൽ വെക്കുന്നില്ല. അതിൽ ഈ പൗഡറും സോപ്പും വേണമെങ്കിൽ ചിലപ്പോൾ വെക്കുമായിരിക്കും അമ്മ വന്നിട്ട്, അറിയില്ല എനിക്ക്. ഇതെന്തായാലും നമുക്ക് ആവശ്യമില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കുറച്ച് തുണികൾ, അത് നമുക്ക് സെപ്പറേറ്റ് തുണികളാണ് കൊണ്ടുപോകാനുള്ള തുണികൾ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ പാക്ക് ചെയ്യും. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിതൊന്നും പാക്ക് ചെയ്യുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടില്ലല്ലോ. മിക്കവാറും എനിക്ക് ഫെബ്രുവരിയിൽ ആ ഫസ്റ്റ് വീക്കിനായിരിക്കും ഡേറ്റ് കിട്ടുക. അപ്പോൾ ആ ഒരു ഡേറ്റിന് ഞാൻ ഇത് പാക്ക് ചെയ്യുമ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കണത്, എന്തൊക്കെയാണെന്ന്. ഇനി ഓൾറെഡി ഡെലിവറി കഴിഞ്ഞിട്ട് ഉള്ള ആളുകളുണ്ടാവുമല്ലോ, അവർക്കറിയാലോ ഹോസ്പിറ്റലിൽ എന്തൊക്കെ വേണം, എന്തൊക്കെ സാധനങ്ങൾ അർജൻറ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ മേടിച്ച് വെച്ചതിൽ ഇല്ലാത്ത സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.